വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട ബഷീർ സാഹിബ് നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. പ്രിയപ്പെട്ട ബഷീർ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിച്ചു തന്ന നിങ്ങളോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്ര വലിയൊരു ഭൂരിപക്ഷം നമുക്ക് കിട്ടിയത്. അതിൽ ഓരോ വോട്ടിൻ്റെ പിന്നിലും നിങ്ങളുടെ ശക്തിയുണ്ട്, അധ്വാനമുണ്ട്, കഷ്ടപ്പാടും വിയർപ്പുമൊക്കെയുണ്ട്. ആ വിധത്തിൽ എന്നെ സഹായിച്ച നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഇപ്പോൾ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, തുടർന്നുള്ള പാർലമെൻറ്റിലെ അകത്തും പുറത്തുമുള്ള എൻ്റെ പ്രവർത്തനത്തിലൂടെ നിങ്ങളോട് ഞാൻ നന്ദി കാണിക്കുകയും ചെയ്യുന്നതാണ് എന്നറിയിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ ചോദിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
നേതാവല്ലേ, ജയിച്ചു വന്ന ജേതാവല്ലേ, വിജയത്തിൽ ആയിരം ആയിരം നന്ദികൾ നേരാം.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മലപ്പുറത്തിന്റെ സ്വന്തമായ മണ്ണിൽ നിന്നും ജനവിധി തേടിയത് ET muhammed basheer Sahib. തോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ചരിത്ര വിജയം സമ്മാനിച്ച കരുത്തരായ വോട്ടർമാരെ, നിങ്ങൾക്കാണ് അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കാണ് അനുമോദനങ്ങൾ, നിങ്ങൾക്കാണ് ആശംസകൾ.